മതവിദ്വേഷം പരത്തുന്ന പ്രസംഗങ്ങളുടെ പേരിൽ പ്രശസ്തനായ സാക്കിർ നായിക് ഇനി പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് വഴികാട്ടി. മതപ്രഭാഷണങ്ങൾക്കായുള്ള പാകിസ്ഥാന്റെ ക്ഷണം സ്വീകരിച്ച വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക് പാകിസ്ഥാൻ പര്യടനം മകൻ ഫാറൂഖ് നായിക്കിനൊപ്പം നടത്തും. കറാച്ചി ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ മതപ്രഭാഷണം നടത്താനായാണ് സാക്കിറിനെ പാകിസ്ഥാൻ ക്ഷണിച്ചിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ സാക്കിർ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇസ്ലാമാബാദ്, കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളിലാണ് വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട സാക്കിറിന്റെ പ്രഭാഷണ പരമ്പര നടക്കുക. പാകിസ്ഥാന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് യാത്ര. ഒക്ടോബർ 5-നാണ് പര്യടനം ആരംഭിക്കുന്നത്. കറാച്ചിയിൽ തുടങ്ങുന്ന പ്രഭാഷണ പരമ്പര ഒക്ടോബർ 20-ന് ഇസ്ലാമാബാദിൽ അവസാനിക്കും. മകൻ ഫാരിഖ് നായിക്കിനൊപ്പമാണ് സാക്കിറിന്റെ പാകിസ്ഥാൻ പര്യടനം. ജീവിതത്തിന്റെ ലക്ഷ്യമെന്ത്, ഖുറാൻ മനസ്സിലാക്കി വായിക്കണം എന്നത് പ്രധാനമാണോ തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രഭാഷണമെന്ന് പാകിസ്ഥാൻ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. സാക്കിറിന്റെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് അടുത്തിടെ ഇന്ത്യയിൽ വിവാദമായത്. വിവാദപരവും പ്രകോപനപരവുമായ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട സാക്കിർ നായിക്കിന്റെ പേരിൽ മതവിദ്വേഷം പരത്തുന്ന പ്രസംഗങ്ങളുടെ പേരിലും കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റങ്ങളും ചുമത്തി കേസുകളുണ്ട്. ബിൻ ലാദൻ ഇസ്ലാമിന്റെ ശത്രുക്കളോട് പോരാടുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദിയായ അമേരിക്കയ്ക്കെതിരെ ലാദൻ ഭീഷണി മുഴക്കുന്നുണ്ട് എങ്കിൽ ഞാൻ ലാദനൊപ്പമാണ്. ആ അർത്ഥത്തിൽ എല്ലാ മുസ്ലിങ്ങളും ടെററിസ്റ്റുകൾ ആവേണ്ടതുണ്ട്. ടെറർ ഉണ്ടാക്കുന്ന ആളാണ് ടെററിസ്റ്റ്. പോലീസുകാരൻ കള്ളന്റെ മനസ്സിൽ ടെറർ ഉണ്ടാക്കും. അപ്പോൾ കള്ളനെ സംബന്ധിച്ചിടത്തോളം പോലീസുകാരൻ ഒരു ടെററിസ്റ്റാണ്. സമൂഹത്തിൽ അസാൻമാർഗിക പ്രവൃത്തി ചെയ്യുന്നവരുടെയും കുറ്റവാളികളുടെയും മനസ്സിൽ ടെറർ ഉണ്ടാക്കുന്നവരായിരിക്കണം യഥാർത്ഥ മുസ്ലിങ്ങൾ. ആ അർത്ഥത്തിൽ ടെററിസ്റ്റുകൾ തന്നെ. ഇത് ഏറെ വിവാദമായ നായിക്കിന്റെ ഒരു പ്രസംഗമായിരുന്നു. അതുപോലെ തന്നെ സ്വവർഗരതിക്കും മതപരിവർത്തനത്തിനും വധശിക്ഷ തന്നെ നൽകണം എന്ന് വാദിക്കുന്ന ആളാണ് സാക്കിർ നായിക്. ഇസ്ലാം മതത്തിൽ പുരുഷന് സ്വന്തം ഭാര്യമാരെ അടിക്കാനുള്ള അവകാശത്തെ പറ്റിയുള്ള നായിക്കിന്റെ പ്രസംഗവും വിവാദം ക്ഷണിച്ചു വരുത്തിയിരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിൽ മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് വിശ്വാസ സ്വാതന്ത്ര്യം അനുവദിക്കേണ്ടതില്ല എന്നായിരുന്നു സാക്കിർ നായിക്കിന്റെ മറ്റൊരു വിവാദ അഭിപ്രായം. ഇങ്ങനെ ഒരു അർത്ഥത്തിൽ വളരെ കടുത്ത നിലപാടുകൾ വെച്ചു പുലർത്തിയിരുന്ന മതപ്രചാരകനാണ് സാക്കിർ നായിക്. ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിലെ ഹോളി ആർട്ടിസൺ ബേക്കറി കഫേയിൽ ജൂലൈ 1-നുണ്ടായ 22 പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിൽ ആക്രമികളെ പ്രചോദിപ്പിച്ചത് നായിക്കിന്റെ പ്രഭാഷണമായിരുന്നു. അതിന്റെ പേരിൽ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്ത പീസ് TV ബംഗ്ലാദേശിൽ നിരോധിച്ചതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത് ഒരു മുസ്ലിം മതപ്രഭാഷകന്റെ ചാനൽ നിരോധിക്കണമെങ്കിൽ അതിൽ എത്രമാത്രം ടോക്സിക് കണ്ടന്റ് ഉണ്ടാവണം എന്ന് ഊഹിച്ചാൽ മതി. ഇന്ത്യൻ നിയമങ്ങൾ പ്രയോജനപ്പെടുത്തി ദേശീയ അന്വേഷണ ഏജൻസിയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇടം നേടിയ സാക്കിർ നായിക് ഇന്ത്യയിലെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ്. ബ്രിട്ടനും അമേരിക്കയും തങ്ങളുടെ രാജ്യത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഇയാളെ വിലക്കിയിട്ടുണ്ട്. മലേഷ്യ ഇയാളുടെ പ്രഭാഷണങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ 5, 6 തീയതികളിൽ കറാച്ചിയിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുമെന്നും തുടർന്ന് ഒക്ടോബർ 12, 13 തീയതികളിൽ ലാഹോർ സന്ദർശിക്കുമെന്നും ഒടുവിൽ ഒക്ടോബർ 19, 20 തീയതികളിൽ ഇസ്ലാമാബാദിൽ എത്തുമെന്നും നായിക് പറയുന്നു. 2016 ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്ത നായിക് മലേഷ്യയിലേക്ക് താമസം മാറി അവിടെ സ്ഥിര താമസമാക്കുകയായിരുന്നു. 2019 മലേഷ്യയിൽ പൊതുപ്രസംഗം നടത്തുന്നതിൽ നിന്നും അദ്ദേഹത്തെ വിലക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷനെ 2022 ഇന്ത്യൻ സർക്കാർ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ പുതിയ ഇടക്കാല സർക്കാരിന്റെ അനുമതി ലഭിച്ചാലുടൻ മുൻ സർക്കാർ നിരോധിച്ചിരുന്ന തന്റെ പീസ് TV സംപ്രേഷണം പുനരാരംഭിക്കുമെന്ന് കഴിഞ്ഞ മാസം സാക്കിർ നായിക് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ Peace TV network Bangladesh, Canada, Sri Lanka, United Kingdom എന്നിവിടങ്ങളിൽ നിരോധിച്ചിരുന്നതാണ്. 2016 ജൂലൈയിൽ ധാക്കയിലെ ഹോളി ആർട്ടിസൺ ബേക്കറിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്നാണ് ബംഗ്ലാദേശിൽ ചാനലിന്റെ സംപ്രേഷണം തടഞ്ഞത്. ഈ വിഷയം ഇന്ത്യയിൽ ഒരു അന്വേഷണത്തിനും തുടർന്ന് ധാക്കയിലെയും ന്യൂഡൽഹിയിലെയും പീസ് ടിവികൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനും കാരണമായ വസ്തുതകളാണ്. News desk Karma News.